കുട്ടികൾക്ക് ആശ്രയിക്കാൻ ചില മാതൃകകൾ വേണം, ആദരിക്കാനും പൂജിക്കാനും ചില ബിംബങ്ങൾ വേണമെന്ന്. മുക്കിന് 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 കലാലയങ്ങളിൽ കാണുന്ന ബിംബം ആരുടേതാണ്? മയക്കുമരുന്നിനടിമയായി ഒളിപ്പോര് നടത്തിയ ഒരുത്തൻ്റെ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ കഞ്ചാവിന് വലിച്ചു നടന്ന് അടിമയായിട്ട്, മയക്കുമരുന്നിന് അടിമയായി ഒളിപ്പോരാളിയായി നടന്നവൻ്റെ ചിത്രമാണ് കുട്ടികൾക്ക് മുമ്പിൽ ഐക്കണായി വെക്കുന്നത്. ആ ഐക്കൺ മാറണം. അതൊക്കെ ഐക്കണാക്കി വെച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അവിടെ ലോകത്തിന് വെളിച്ചം പകർന്ന എത്രയെത്ര ശാസ്ത്രജ്ഞന്മാരുണ്ട്, എത്രയെത്ര കലാകാരന്മാരുണ്ട്, എത്രയെത്ര കായിക പ്രതിഭകളുണ്ട് സ്പോർട്സിൽ, ആർട്സിൽ. ഒരു സമാജത്തെ മുഴുവൻ പ്രകാശത്തിലേക്ക് നയിച്ച എത്ര ധീരന്മാരായ ത്യാഗികളുണ്ട്. അത്തരം മാതൃകകൾ കുട്ടികൾക്ക് കൊടുക്കണം ചെറുപ്പത്തിലെ. ഇല്ലെങ്കിൽ ഇതും സംഭവിക്കും, ഇതിലപ്പുറവും സംഭവിക്കും. ദുരൂഹമായ കർമ്മഗതി സിദ്ധാർത്ഥ എന്ന സാധു വിദ്യാർത്ഥിയെ പിന്തുടർന്നു എന്ന് വിശ്വസിക്കുകയാണോ വേണ്ടത്? കർമ്മം ഉണ്ടാവും, കർമ്മമില്ലാണ്ട് സംഭവിക്കില്ലല്ലോ. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് സമാജത്തിൻ്റെ ദുഷ്കർമ്മം എത്ര എത്തി എന്നുള്ളതാണ്. അവിടെ ഇതിനേക്കാളൊക്കെ നമ്മളെ വ്യാകുലപ്പെടുത്തുന്നത് മറ്റു ചിലതാണ്. നമ്മുടെ ഈ മോനെ അടിച്ചടിച്ച് കൊന്നതിനേക്കാൾ വ്യാകുലപ്പെടുത്തുന്നത്, അത് കണ്ടും വിദ്യാർത്ഥികൾ അധികാരികളോട് റിപ്പോർട്ട് ചെയ്യാതിരുന്നതിനേക്കാൾ നമ്മളെ വ്യാകുലപ്പെടുത്തുന്നത് മറ്റൊന്നാണ്. കേരളത്തിൽ തൊട്ടതിനും തൊടാത്തതിനും മുഴുവൻ പ്രതികരിക്കുന്ന വലിയൊരു സാംസ്കാരിക നായക വൃന്ദമുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്. ഗുജറാത്തിൽ എന്ത് നടന്നു, കശ്മീരിൽ എന്ത് നടന്നു, ഉത്തരാഖണ്ഡിൽ എന്ത് നടന്നു, പലസ്തീനിൽ എന്ത് നടന്നു, ഇതാണ് അവരുടെ റഡാറ് നോക്കുന്നത്. അവര് കേരളത്തിൽ നടന്ന ഈ ഹീനമായ അചിന്ത്യമായ പ്രവൃത്തി കണ്ടില്ല, കേട്ടില്ല. ബഹുമാന്യ ഗവർണര് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സന്ദർശിക്കാൻ പോയപ്പോ അതിനെ പരിഹസിക്കുക ചെയ്തത്. ഇതൊക്കെയാണോ ഗവർണറുടെ തൊഴിലെന്ന്? കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ സൂചകമാണിത്.